നമ്മുടെ ഇടയിലുള്ള ഒട്ടുമിക്ക സ്ത്രീകളും ഫേസ് ചെയ്യുന്നൊരു കാര്യമാണ് uterus remove ചെയ്യുന്നത്, ഗർഭപാത്രം റിമൂവ് ചെയ്യുന്നത്. ഇത്തരത്തിൽ ഗർഭപാത്രം റിമൂവ് ചെയ്ത സ്ത്രീകൾ ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടാറുണ്ട്. ഇങ്ങനെ ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്ന സാഹചര്യത്തിൽ വീട്ടിലിരുന്ന് തന്നെ നമുക്ക് എന്തൊക്കെ ചെയ്തുകൊണ്ട് ഇത് പരിഹരിക്കാം എന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. ഞാൻ ഡോക്ടർ ആമിന, QNB health കെയറിലെ മെഡിക്കൽ ഓഫീസറാണ്. നമുക്കറിയാം, ഇന്ന് 75% സ്ത്രീകളും ഗർഭപാത്രത്തിലെ മുഴകൾ, ഗർഭപാത്രത്തിന് വരുന്ന പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്ന ആളുകളാണ്. അതിൽ മുക്കാൽ ഭാഗം പേരും ഇത് ഗർഭപാത്രം റിമൂവ് ചെയ്യണം എന്ന് സജസ്റ്റ് ചെയ്യപ്പെടുന്നവരാണ്, റിമൂവ് ചെയ്യേണ്ടി വരുന്നവരുമാണ്. ഇത്തരത്തിൽ ഗർഭപാത്രം റിമൂവ് ചെയ്യുന്നത് വഴി നിങ്ങൾക്ക് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. ഗർഭപാത്രം റിമൂവ് ചെയ്യുന്നത് വഴിയല്ല, അതിനുശേഷം നിങ്ങൾ റെസ്റ്റ് എടുക്കാതിരിക്കുക, അതുപോലെ തന്നെ നാച്ചുറലായിട്ട് ഗർഭപാത്രം റിമൂവ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ബോഡിക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, നമ്മുടെ ശരീരത്തിലെ ഒരു അവയവമാണല്ലോ, അപ്പോൾ നമുക്ക് ആരോഗ്യവുമില്ല, അതിൻ്റെ കൂട്ടത്തിൽ ഒരു ഓർഗൻ റിമൂവ് കൂടി ചെയ്യുക, അതും സ്ത്രീക്ക് അത്രയും ബലം കൊടുക്കുന്ന ഒരു ഓർഗൻ റിമൂവ് കൂടി ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന അനേകം പ്രശ്നങ്ങൾ സ്ത്രീകൾ ഫേസ് ചെയ്യാറുണ്ട്. ആദ്യമായി തന്നെ ഗർഭപാത്രം റിമൂവ് ചെയ്ത സ്ത്രീകൾ എല്ലിൻ്റെ പ്രശ്നങ്ങൾ, എല്ല് തേയ്മാനം പോലുള്ള പ്രശ്നങ്ങൾ കൂടുതലായിട്ട് നേരിടാറുണ്ട്. ബോഡി പെയിൻ കൂടുതലായി ഇതിന് ശേഷം അവർ അനുഭവപ്പെടാറുണ്ട്. കാര്യം കാൽസ്യം, വൈറ്റമിൻ ഡി ഇതിൻ്റെയൊക്കെ ഒരു മെറ്റബോളിസം കാര്യങ്ങൾക്ക് ഈസ്ട്രോജൻ്റെ ആവശ്യമുണ്ട്. അത് uterus റിമൂവ് ചെയ്തതിന് ശേഷം കുറഞ്ഞു പോകും. അപ്പോൾ അത് കാരണം കാൽസ്യത്തിൻ്റെയും വൈറ്റമിൻ ഡിയുടെയൊക്കെ ഏറ്റക്കുറച്ചിൽ വരുന്നത് കാരണം എല്ലുകൾക്ക് ബലം നഷ്ടപ്പെടും. അങ്ങനെ എല്ല് സംബന്ധമായിട്ടുള്ള ഓസ്റ്റിയോപോറോസിസ്, മുട്ട് തേയ്മാനം, നടുവിന് വേദന, അത്തരത്തിലുള്ള വേദനകൾ വരാൻ തുടങ്ങും. സ്ത്രീകളുടെ മെനോപോസ് അഥവാ ആർത്തവ വിരാമത്തോടനുബന്ധിച്ച് ഈസ്ട്രോജൻ്റെ അളവ് കുറയാറുണ്ട്. എന്നാൽ uterus റിമൂവ് ചെയ്യുമ്പോൾ കംപ്ലീറ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയാണ് ഈസ്ട്രോജൻ്റെ പ്രൊഡക്ഷൻ. അപ്പോൾ അത്രയും അളവിൽ കുറയാറില്ല. അതുകൊണ്ട് തന്നെ ആർത്തവ വിരാമമാണെങ്കിൽ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. എന്നാൽ uterus റിമൂവ് ചെയ്യുന്ന സാഹചര്യത്തിൽ അതിനെ വേണ്ട രീതിയിൽ നമ്മൾ പരിഗണിച്ച് അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുത്തില്ലെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരും. എന്നാൽ എല്ലാ സ്ത്രീകളിലും ഇത്തരം ബുദ്ധിമുട്ടുകൾ ഉണ്ടാവണമെന്ന് നിർബന്ധമില്ല. അതിന് കാരണം അഡ്രിനൽ ഗ്ലാൻഡ് ഈസ്ട്രോജൻ ഉൽപ്പാദിപ്പിക്കാറുണ്ട്. പക്ഷേ അഡ്രിനൽ ഗ്ലാൻഡ് ഒട്ടുമിക്ക ആളുകളിലും ഈസ്ട്രോജൻ ഉൽപ്പാദനം നിർത്തും. കാര്യം നമ്മുടെ ഡെയിലി ലൈഫ് സ്റ്റൈല്, നമ്മുടെ ജീവിതശൈലി അനുസരിച്ച് അഡ്രിനൽ ഗ്ലാൻഡ് അത് ഉൽപ്പാദനം നിർത്തുന്നത് കുറയാനാണ് കൂടുതൽ സാധ്യത. കാര്യം നല്ല രീതിയിലുള്ള എക്സസൈസ്, ഫുഡ്, നല്ല മെഡിറ്റേഷൻ കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് മാത്രമേ അഡ്രിനൽ ഗ്ലാൻഡിൽ നിന്നുള്ള ഈസ്ട്രോജൻ്റെ അളവ് കിട്ടുള്ളൂ. അല്ല സ്ട്രെസ്സ് കൂടിയ ലൈഫാണ്, നല്ല രീതിയിലുള്ള എക്സസൈസ്, ഡയറ്റ് ഒന്നും ഇല്ലാത്ത ലൈഫാണെങ്കിൽ അഡ്രിനൽ ഗ്ലാൻഡിൽ നിന്നുള്ള ഈസ്ട്രോജൻ്റെ അളവ് ശരീരത്തിന് ഉപകരിക്കില്ല.
വൻതോതിലുള്ള ഒരു ഹോർമോണിൻ്റെ ഇംബാലൻസ് വരുന്ന സാഹചര്യത്തിൽ ഇത്തരം ആളുകളിൽ ഉറക്കക്കുറവുണ്ടാവും, ക്ഷീണം ഉണ്ടാവും, മൈഗ്രെയിൻ്റെ ഇഷ്യൂസ് കൂടുതലായിട്ട് വരും. ഇത്തരത്തിൽ അവർ ഒത്തിരി ബുദ്ധിമുട്ടാൻ സ്റ്റാർട്ട് ചെയ്യും. നമ്മുടെ ശരീരം നിയന്ത്രിച്ചു പോകുന്നത് ഒരു 4 സിസ്റ്റം വെച്ചിട്ടാണ്. മാനസികാവസ്ഥ, അതുപോലെ തന്നെ ഗ്ലാൻഡുകളുടെ ആരോഗ്യം, നെർവസ് സിസ്റ്റത്തിൻ്റെ ആരോഗ്യം, അതുപോലെ ഇമ്മ്യൂണിറ്റി, പ്രതിരോധം. ഈ ഒരു 4 വ്യവസ്ഥ കൃത്യമായിട്ട് ബാലൻസ് ചെയ്തിട്ടാണ് നമ്മുടെ ശരീരം പ്രവർത്തിക്കുന്നത്. അതിനെ PNEI എന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു വ്യവസ്ഥ, ഈ ഒരു 4 വ്യവസ്ഥ, അതിൽ ഏതെങ്കിലും ഒന്നിന് ഒരു കോട്ടം വന്നു കഴിഞ്ഞാൽ, ഇപ്പം ഈസ്ട്രജന് കോട്ടം വന്നു കഴിഞ്ഞാൽ അത് ഗ്ലാൻഡുലാറായിട്ട് ഹോർമോണിൽ വരുന്ന വ്യത്യാസമാണ്. അപ്പോൾ ഈസ്ട്രജനും തൈറോയിഡും അതുപോലെ അഡ്രിനൽ ഗ്ലാൻഡും കൂടി ഒരുമിച്ച് പ്രവർത്തിച്ചിട്ടാണ് ഇത്തരം കാര്യങ്ങൾ മാനേജ് ചെയ്ത് കൊണ്ടുപോകുന്നത്. അതിൽ ഈസ്ട്രജന് ഏറ്റക്കുറച്ചിൽ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഒരു വ്യക്തി ഒരുപാട് കാര്യങ്ങൾ പിന്നെ സഫർ ചെയ്യേണ്ടതായിട്ട് വരും. കാര്യം അതൊരു ട്രയാങ്കിളായിട്ട് ബാലൻസ് ചെയ്ത് പോകുന്നതാണ്. അപ്പോൾ അതിലൊരു ഏറ്റക്കുറച്ചിൽ വന്നു കഴിഞ്ഞാൽ എന്തായാലും ആ വ്യക്തിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരും. അതുകൊണ്ട് തന്നെ uterus remove ചെയ്ത ആളുകൾ പ്രത്യേകം ശ്രദ്ധിച്ച് നല്ല രീതിയിൽ ഡയറ്റും എക്സസൈസും ഒക്കെ ചെയ്ത് ഹെൽത്തി ആയിട്ട് മുന്നോട്ട് പോകണം എന്നുള്ളതാണ് കാര്യം. റിമൂവ് ചെയ്യുമ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയാണ് കൂടുതലുള്ളത്. യൂട്രസിൻ്റെ ഇത്തരം പ്രശ്നങ്ങൾ നാച്ചുറൽ ആയിട്ടുള്ള ഫുഡ് ഹാബിറ്റ്സിലൂടെ ഒരു പരിധിവരെ നിയന്ത്രിക്കാൻ പറ്റും. അതിലാദ്യമായി ഫൈറ്റോ ഈസ്ട്രജൻസ് അടങ്ങിയിട്ടുള്ള ഫുഡാണ് കഴിക്കേണ്ടത്. ഈസ്ട്രജനും പ്രൊജസ്ട്രോണും ഒക്കെ കൂടാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇതിൽ വരുന്നത് ഫ്ലാക്സീഡാണ്, ചണവിത്ത് എന്ന് പറയുന്ന ഫ്ലാക്സീഡ്. ഈ ഫ്ലാക്സീഡ് നമുക്ക് 1 to 2 table spoon daily എടുക്കാൻ പറ്റും. അത് കൃത്യമായിട്ട് uterus remove ചെയ്ത ആളുകൾ എടുക്കുക എന്നുള്ളതാണ്. ക്യാരറ്റ് വളരെ നല്ലതാണ്. ക്യാരറ്റിനകത്ത് വൈറ്റമിൻ എ കൂടുതലായിട്ട് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ പ്രശ്നങ്ങൾ വരുന്നവർക്ക്, ഈ uterus remove ചെയ്യുന്നവർക്ക് ഡ്രൈ സ്കിന്നൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കണ്ണിന് പ്രശ്നമൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ നിയന്ത്രിക്കാനായിട്ട് വൈറ്റമിൻ എ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ക്യാരറ്റ് ജ്യൂസ് ഡെയിലി എടുക്കുന്നത് ഇവർക്ക് നല്ലതാണ്. ആപ്പിൾ uterus remove ചെയ്തവർ കഴിക്കുന്നത് നല്ലതാണ്. ആപ്പിൾ സാലഡ്സിലൂടെയോ അല്ലെങ്കിൽ ജ്യൂസായിട്ടോ ഫ്രൂട്ട് കട്ടായിട്ടോ ഒക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. പ്രോട്ടീനും ഫാറ്റും എടുക്കുന്നത് വളരെ നല്ലതാണ്. നമ്മുടെ നാട്ടിലുണ്ടാക്കുന്ന മീൻ കറി അതിനൊരു നല്ലൊരു എക്സാമ്പിളാണ്. കൂടുതൽ നല്ല ഫാറ്റ് അടങ്ങിയിട്ടുള്ള കോക്കനട്ട് ചേർത്ത് വെക്കുന്ന മീൻ കറി ഒരു പ്രോട്ടീനും ഫാറ്റും ചേർന്നിട്ടുള്ളതാണ്. ഇനി പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഇപ്പോൾ മട്ടനായാലും സൂപ്പുകൾ ഉണ്ടാക്കി കഴിക്കുന്നതായാലും മറ്റുള്ള നോൺ വെജിറ്റേറിയൻ ആയാലും മഷ്റൂംസ്, കോണ്, കിനോവ, അതുപോലെ വെജിറ്റേറിയൻസിന് അത്തരം സോഴ്സ്, മിൽക്ക് പ്രൊഡക്ട്സ്, അങ്ങനെ വെജിറ്റേറിയൻസിന് ആ സോഴ്സും ഗ്രെയിൻസ് ആയാലും പയറ് വർഗ്ഗമായാലും ഒക്കെ ഉപയോഗിക്കാവുന്നതാണ്. പ്രോട്ടീൻ കഴിക്കണം. അതുപോലെ തന്നെ ഫാറ്റിൽ അടങ്ങിയിട്ടുള്ളത് അവക്കാഡോസ് എടുക്കാം, ബട്ടർ എടുക്കാം, അതുപോലെ തന്നെ തൈര് എടുക്കാം, നിങ്ങൾക്ക് തേങ്ങാപ്പാൽ എടുക്കാം. അങ്ങനെ ഫാറ്റ് അടങ്ങിയിട്ടുള്ള, നല്ല ഫാറ്റ് അടങ്ങിയിട്ടുള്ള ഫുഡും എടുക്കണം. നല്ല ഫാറ്റിൽ വരുന്നതാണ് ശുദ്ധമായ നെയ്യും ശുദ്ധമായ ബട്ടർ, നെയ്യ് ഒക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്.
യൂട്രസിൻ്റെ പ്രശ്നങ്ങൾ നേരിടുന്നവർ കാർബോഹൈഡ്രേറ്റ് എടുക്കണം മിതമായ നിരക്കിൽ. അതിൽ തന്നെ ബ്രാൻ ഉൾപ്പെടുത്തിയിട്ടുള്ള കാർബോഹൈഡ്രേറ്റ് മിതമായ നിരക്കിൽ എടുക്കണം. നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, uterus remove ചെയ്തിട്ടുള്ള ആളുകളിൽ അരക്കെട്ടിലെ കൊഴുപ്പിൻ്റെ അളവ് കൂടുന്നുണ്ടാവും. അപ്പോൾ അത് നമ്മൾ എന്തായാലും നിയന്ത്രിച്ചേ പറ്റുള്ളൂ. അരക്കെട്ടിലെ കൊഴുപ്പിന് കൂടുകയാണെങ്കിൽ ഡയബറ്റീസ്, PCOD, cyst ഒക്കെ വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്, ഫാറ്റി ലിവർ. അപ്പോൾ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വരാതിരിക്കാനായിട്ട് കൃത്യമായിട്ടുള്ള എക്സസൈസും ഡയറ്റും ഫോളോ ചെയ്യണം. ഡയറ്റ് ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്, പ്രോട്ടീൻ കൂടുതലെടുത്ത് കാർബ് കുറച്ച് ഫൈബർ കൂടുതലെടുക്കുന്ന ഒരു തരം ഡയറ്റ് ആയിരിക്കണം നിങ്ങൾ ഫോളോ ചെയ്യാനുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് എക്സസൈസ്. എക്സസൈസ് ഞാൻ എപ്പോഴും പറയും, നിങ്ങൾക്ക് ഏതൊരു എക്സസൈസാണോ കംഫർട്ടബിൾ ആയിട്ടുള്ളത് ആ ഒരു എക്സസൈസ് കൃത്യമായിട്ട് ചെയ്യുക. 5 മിനിറ്റ് മുതൽ തുടങ്ങുക, പിന്നെ പതുക്കെ പതുക്കെ ടൈം കൂട്ടി ഒരു 20 മിനിറ്റ്സ് ടു 30 മിനിറ്റ്സ് എങ്കിലും കൃത്യമായിട്ട് വർക്കൗട്ട് ചെയ്യുക. uterus remove ചെയ്തതിന് ശേഷം യൂറിനേഷൻ ചെയ്യാനുള്ള ടെൻഡൻസി കൂടുതലാണ് എന്ന് പറയാറുണ്ട്. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങൾ കുറയ്ക്കാനായിട്ട് എല്ലാ തരത്തിലുള്ള ഡോക്ടേഴ്സും പറയുന്നൊരു കാര്യമാണ് നിങ്ങൾ പെൽവിക് ഫ്ലോർ എക്സസൈസ് ചെയ്യണമെന്ന്. uterus remove ചെയ്ത ആളുകൾ കൃത്യമായിട്ടും പെൽവിക് ഫ്ലോർ എക്സസൈസ് ചെയ്തിരിക്കണം. അത് ചെയ്തേ മതിയാകുള്ളൂ. എന്നാൽ മാത്രമേ നമ്മൾ എന്തായാലും uterus remove ചെയ്തു, ബാക്കിയുള്ള സ്ട്രക്ചറുകൾ ഒരു പിടുത്തമില്ലാതെയാണ് പിന്നെ അവിടെ ഉള്ളത്. എന്ന് വെച്ചാൽ അതും uterus ആണ് അവിടുത്തെ എല്ലാ ബലവും കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ആ സ്ട്രക്ചറുകൾക്ക് നല്ല ബലം കൊടുക്കാൻ ഇനി പേശികളാണ് അവിടെ ഉള്ളത്. ആ പേശികളെ നല്ല സ്ട്രെങ്തൻ ആക്കുക എന്നുള്ളതാണ്. ഇതിനായിട്ട് നിങ്ങൾക്ക് കീഗൽ എക്സസൈസും അതുപോലെ തന്നെ പെൽവിക് ഫ്ലോർ എക്സസൈസും ചെയ്യാം. ഈ രണ്ട് എക്സസൈസും നിങ്ങൾ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. ഈ രണ്ട് എക്സസൈസും കൃത്യമായിട്ട് ചെയ്യുക. uterus remove ചെയ്ത ആളുകളാണ്, യൂട്രസിന് പ്രശ്നങ്ങൾ നേരിടുന്ന ആളുകളാണ് എന്നുണ്ടെങ്കിൽ. uterus remove ചെയ്ത ആളുകളിൽ വൈറ്റമിൻ ഡി, പ്രൊജസ്ട്രോൺ, ഈസ്ട്രോജൻ ഒക്കെ കുറവായിരിക്കും. അപ്പോൾ ഇതൊക്കെ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് ഈ ഒരു ഡയറ്റും അതുപോലെ തന്നെ എക്സസൈസും ഇത് വർക്ക് ആവുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ സപ്ലിമെൻറ്റ് എടുക്കേണ്ടി വരുന്ന സാഹചര്യത്തിൽ സപ്ലിമെൻ്റ് ആയാലും എടുത്തിട്ട് ഇതൊന്ന് കറക്റ്റ് ചെയ്ത് കൊണ്ടുപോയേ മതിയാകുള്ളൂ. ഗട്ടിന് ഹോർമോണിൻ്റെ ബാലൻസ് ചെയ്യുന്നതിൽ വലിയ പങ്കുണ്ട്. അപ്പോൾ ഗട്ടിൻ്റെ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് പ്രോബയോട്ടിക്സ് കൊടുക്കുന്നതാണ്. അതിൽ തന്നെ ഫിബ്രോജനിക് ബാക്ടീരിയാസ് അടങ്ങിയിട്ടുള്ള ബീറ്റ്കോസ് എന്ന് പറയുന്ന ഒരു ഫുഡ് കഴിക്കുകയാണെങ്കിൽ ഹോർമോണിൻ്റെ അളവ്, ഈസ്ട്രോജൻ്റെ അളവ് കൂടാനായിട്ട് സാധ്യതയുണ്ട്. ബീറ്റ്കോസ് നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ മനസ്സിലാവും എങ്ങനെയാണ് എന്നുള്ളത്. അത് കഴിക്കാനായിട്ട് യൂട്രസിന് പ്രോബ്ലംസ് ഉള്ളവർ, uterus remove ചെയ്തവർ, ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. uterus remove ചെയ്തിട്ടുള്ള ലേഡീസ് പിന്നെ പറയുന്നൊരു കാര്യമാണ് ഹോട്ട് ഫ്ലാഷസ് എന്ന് പറയുന്നത്. പെട്ടെന്ന് പെട്ടെന്ന് ചൂട് അനുഭവപ്പെടുന്നത്, വല്ലാതെ ചൂട് അനുഭവപ്പെടുന്നതൊക്കെ, ഇതൊക്കെ ഈസ്ട്രോജൻ്റെ ഏറ്റക്കുറച്ചിൽ കാരണമാണ്. ഇതിനൊക്കെ നിയന്ത്രിക്കാൻ പറ്റിയ ഹെർബ്സൊക്കെ ഇന്ന് അവൈലബിൾ ആണ്. അപ്പോൾ അത്തരം ഹെർബ്സ് നിങ്ങൾ ഡോക്ടറുടെ സഹായത്തോടു കൂടി നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഈസ്ട്രോജൻ്റെ അളവ് കൂട്ടാനായിട്ട് നിങ്ങൾക്ക് ഫ്ലാക്സ് സീഡ് യൂസ് ചെയ്യാവുന്നതാണ്. ജീരകവെള്ളം കുടിക്കുന്നത് വജൈനൽ ഡ്രൈനെസ് ഒക്കെ മാറാനായിട്ട് ഹെൽപ്പ് ചെയ്യും, യൂറിനേഷൻ കൂട്ടാനും ഹെൽപ്പ് ചെയ്യും. ജീരകവെള്ളം നല്ലതാണ്. ബ്ലാക്ക് ഹോഷ് എന്ന് പറയുന്നൊരു ഫുഡുണ്ട്, അതിൻ്റെ എക്സ്ട്രാക്റ്റ് ഇത്തരം ആളുകളിൽ നല്ല മാറ്റം വരുത്തുന്നുണ്ട്. അത് സാധാരണ സപ്ലിമെൻറ്റിലൂടെയാണ് ഉള്ളിലേക്ക് കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ നോക്കുകയാണെങ്കിൽ uterus remove ചെയ്ത സ്ത്രീകൾക്ക് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ഒരു പരിധിവരെ കുറച്ച് കൊണ്ടുവരാനായിട്ട് പറ്റും. ഞാൻ പറഞ്ഞതുപോലെ ഫുഡിൽ ഫൈറ്റോ ഈസ്ട്രോജൻസ് ഉള്ള ഫുഡ് കഴിക്കുക, അതുപോലെ തന്നെ കൂടുതലായിട്ടും ആപ്പിൾ, ക്യാരറ്റ് ഒക്കെ കഴിക്കുക. ഇനി നിങ്ങൾ ഫുഡിൻ്റെ കാര്യത്തിലാണെങ്കിൽ നല്ല ബാലൻസ്ഡ് ആയിട്ടുള്ള ഫുഡ് കഴിക്കുക, പ്രോട്ടീൻ കൂടുതൽ കഴിക്കുക, എക്സസൈസ് നല്ല രീതിയിൽ ചെയ്യുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ uterus remove ചെയ്തിട്ടുണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുക തന്നെ ചെയ്യും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. ഇതൊക്കെ നിങ്ങൾ ചെയ്യും തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഇനി എന്തെങ്കിലും ഡൗട്ട്സ് ഈ ടോപ്പിക്കിൽ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് ഓൺലൈൻ കൺസൾട്ടേഷനും അവൈലബിൾ ആണ്. Thank you for watching my video. ഇനിയൊരു വീഡിയോയിലേക്ക് കാണുന്നവരേക്കും ബൈ.